അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു പാത്രമാണ് കേട്ടോ വേണ്ടത്. ഇത് പഴയ പാത്രമാണ്. ഇതിലേക്ക് ഞാൻ പെട്രോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പശ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ ഇപ്പോൾ.
ഇനി ചെരുപ്പ് പൊട്ടിയാലേ ഇതുപോലെ പുറത്തൊന്നും നന്നാക്കാൻ കൊടുക്കണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി, നല്ല സ്ട്രോങ് ആട്ടോ. അതുപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ പൊട്ടിയതുണ്ടാവില്ലേ, അതൊക്കെ ഇനി വലിച്ചെറിഞ്ഞ് കളയണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് നോക്ക് നിങ്ങൾ.
അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമുക്ക് ഏറ്റവും ഉപകാരപ്പെട്ടുള്ള ഒരു വീഡിയോ ആയിട്ടുണ്ട് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരുടെ വീട്ടിലും ഒരുപാട് സാധനങ്ങൾ കേടായിട്ടിരിക്കുന്നുണ്ടാവില്ലേ, പൊട്ടിയിട്ടായിട്ടും ചിന്നിച്ചെതിരിട്ടായിട്ടും ഒക്കെ. അപ്പോൾ അതൊക്കെ ഒട്ടിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യുക, ഒന്നില്ലെങ്കിൽ അത് ആക്രിക്കാർക്ക് കൊടുക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളത് പുറമേ കൊടുത്തിട്ട് കാശ് കൊടുത്തിട്ട് നന്നാക്കിക്കല്ലേ. ഇനി അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നമുക്കതൊക്കെ എന്ത് ചെയ്യാം, ഒട്ടിക്കാനായിട്ട് പറ്റും. അപ്പൊ അതിനുള്ള ഒരു പ്രത്യേക ഒരു പശയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാനിത് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ തെർമോക്കോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ പുതിയത് വാങ്ങിക്കൊന്നും വേണ്ട കേട്ടോ, പഴയതുണ്ടെങ്കിൽ അത് മതി. പിന്നെ അതുപോലെ നമുക്ക് കുറച്ച് പെട്രോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. സുഖമാണ്, നമുക്ക് വീട്ടിൽ തന്നെ ആർക്ക് വേണമെങ്കിലും ചെയ്യാം ഇത്. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ട്രിക്കും എന്താ ടിപ്സൊക്കെ ഉണ്ട് ഇത് ചെയ്യുമ്പോൾ, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. പക്ഷേ ഏത് അറിയാത്തവർക്ക് ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അല്ല ഒട്ടിക്കാനായിട്ട് പറ്റും കേട്ടോ.
നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ പെട്രോളാണ് കേട്ടോ. അപ്പോൾ ഒരു പഴയ പാത്രം എടുക്കുക, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ബോളാണ് കേട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചിരട്ട എടുക്കുക, നമ്മുടെ ഹോളില്ലാത്ത ചിരട്ടയുണ്ടല്ലോ അതായാലും മതി. അതിലേക്ക് തെർമോക്കോൾ വാങ്ങിച്ചിട്ട്, വാങ്ങിക്കൊന്നും വേണ്ട, പഴയതുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഒക്കെ കിട്ടുന്ന ആ ഒരു തെർമോക്കോൾ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതേപോലെ ചെറിയ പീസുകളാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ പശ രൂപത്തിൽ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഇളക്കി നോക്കുക. ഇളക്കി നോക്കുമ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മളിങ്ങനെ പൊക്കുമ്പോൾ ഇങ്ങനെ ഇറ്റ് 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 വീഴണം, ആ ഒരു രീതിയിലായിരിക്കണം നമ്മളുടെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇപ്പോൾ കറക്റ്റ് ആയിട്ടില്ല കേട്ടോ. ഇനിയും നമുക്ക് കുറച്ച് തെർമോക്കോളും കൂടി ഇതിലിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിലിട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് തിക്ക് ഇതായിട്ട് വരണം, എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഏതൊരു പ്രതലത്തിലാണോ ഇട്ട് കൊടുക്കുന്നത് ആ ഒരു പ്രതലം കറക്റ്റായിട്ട് ഒലിച്ചു പോകാതെ അത് സ്റ്റിക്കായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഒരു പശയാണ് കേട്ടോ. നമുക്ക് എന്താ എന്ത് വേണമെങ്കിലും ഒട്ടിക്കാം, പ്ലാസ്റ്റിക്കോ അതുപോലെ തന്നെ ഇതേപോലെ ആസ്പെറ്റോസ്. ഇപ്പം ഞങ്ങൾ ഇതുണ്ടാക്കുന്നത് നമ്മളുടെ ഷീറ്റ് ഉണ്ടല്ലോ, ഷീറ്റ് അടിച്ചത്, അതായത് നമ്മളുടെ കിച്ചണിൻ്റെ ഭാഗത്ത് അടിച്ചിട്ടുള്ള ഷീറ്റാണ് വർക്ക് ഏരിയയിൽ. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഈ സ്ക്രൂ ചെയ്ത ഭാഗത്തൊക്കെ ചെറിയ ഹോൾസ് വന്നിട്ട് അവിടുന്ന് ചോരാനായിട്ട് തുടങ്ങി. മഴ ഉള്ള സമയത്താണ് ഞങ്ങളിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം തന്നെ മേലെ നന്നായിട്ട് തുടച്ചു കൊടുക്കുക. വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ, വെള്ളം ഒട്ടും പാടില്ല. ഇത് മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടി. ഇക്കുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. ഇതേപോലെ നന്നായിട്ട് തുടച്ച് ആ ഭാഗം ക്ലീനാക്കി ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പശ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം വെള്ളം വീഴാൻ പാടില്ല. എന്തെങ്കിലും മേലെ വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ കുറച്ച് നേരം ഇത് ഉണങ്ങാനായിട്ട് അനുവദിക്കുകയോ ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഉണങ്ങണം, എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ വിചാരിച്ച റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഒട്ടും പിന്നെ ചോരില്ല. ഇത് ഉള്ളിലേക്ക് നന്നായിട്ട് വെള്ളം എടുത്തിരുന്നു. ചെറിയ ഹോളാണ്, തുരുമ്പിച്ചിട്ടൊക്കെ നമ്മൾ സ്ക്രൂ ചെയ്ത ഭാഗത്ത് ചെറിയ തുരുമ്പൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഭാഗത്തൊക്കെ ഹോൾ ഹോൾസ് വരും, അതിലൂടെ വെള്ളം ഇറങ്ങും. എല്ലാവർക്കും ഇത് സംഭവിക്കുന്നതാണ്. നമ്മൾ സാധാരണ എം സിയിലൊക്കെ വെച്ചിട്ടിത് ഒട്ടിക്കാറൊക്കെയുണ്ട്. പക്ഷെ അതിനെക്കാട്ടിനൊക്കെ റിസൾട്ട് എനിക്കിതിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനിപ്പോൾ ഇത് എടുത്തത് നല്ല മഴയുള്ള സമയത്താണ്. അതിന് ശേഷമാണ്, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റുന്നുണ്ട്.
കണ്ടോ, ഇത് നമ്മുടെ കുറച്ച് ഇത് ആക്കി കൊടുക്കാൻ വെച്ചേക്കുന്നതല്ല കേട്ടോ. ഇതെൻ്റെ ചെരുപ്പ് കുറച്ച് പൊട്ടിയിട്ടൊക്കെ ഉണ്ട് കണ്ടോ. ഈ ചെരുപ്പ് നമുക്ക് പൊട്ടിയ ഭാഗം ഒട്ടിക്കാൻ നമ്മൾ എന്താ ചെയ്യുക, പുറത്ത് കൊടുക്കും അല്ലേ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പാത്രങ്ങൾ, ഇതെൻ്റെ പച്ചക്കറിയൊക്കെ വെക്കുന്ന പാത്രങ്ങളായിരുന്നു. ഞാനത് വേസ്റ്റ് കൊണ്ടുവന്നിട്ടു. പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു പശ ഉണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കളയൂല്ലേ എടുത്തും കാട്ട്. അതുപോലെ ഇതേപോലെ പി വി സി പൈപ്പൊക്കെ നമുക്ക് എപ്പോഴും പൊട്ടുന്ന ഒരു സംഭവമുണ്ട് അല്ലേ, ഇതേപോലെ. അപ്പോൾ അതൊക്കെ ഒട്ടിക്കാനായിട്ട് നമ്മൾ പ്ലംബർമാരെ വിളിക്കുമ്പോൾ അവർ വരില്ല, ഭയങ്കര ഡിമാൻഡ് അല്ലേ. അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു പശയാണ് കേട്ടോ.
നേരത്തെ നമ്മൾ ഷീറ്റ് ഒട്ടിക്കുന്നത് കണ്ടില്ലേ, അതുപോലെ തന്നെ നമ്മുടെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, കപ്പുകൾ, ബക്കറ്റ് ഇതൊക്കെ പൊട്ടിപ്പോകുമ്പോൾ നമുക്ക് ഈ ഒരു പശ വെച്ചിട്ട് നല്ല ക്ലിയർ ആയിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിൽ വേണമെങ്കിൽ ഉള്ളിൽ വെച്ചിട്ട് ഒട്ടിക്കാം, അല്ലെങ്കിൽ പുറത്ത് നിന്ന് ഒട്ടിക്കാം. പുറത്ത് നിന്ന് ഒട്ടിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് വേണം ഒട്ടിക്കാനായിട്ട് കേട്ടോ. ജസ്റ്റ് ഒരു സപ്പോർട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം, നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ചെരുപ്പൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, ഒന്നില്ലെങ്കിൽ വലിച്ചെറിയും, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പുറത്ത് അത് നന്നാക്കാനായിട്ട് കൊടുക്കൂല്ലേ. അപ്പോൾ ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതേപോലെ പശ ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് കേട്ടോ ഒട്ടും. അതുപോലെ തന്നെ കുറേ നേരം കുറേ നാൾ നമുക്ക് ആ പശ പെട്ടെന്ന് പോരില്ല കേട്ടോ, ഒട്ടും എന്താ വിട്ടുപോരില്ല, വെള്ളം കൊണ്ടാലൊന്നും വിട്ടുപോരില്ല, അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. നമുക്ക് ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല, വെള്ളം കൊണ്ടുവന്ന വെള്ളം കൊണ്ട് കഴിഞ്ഞാലൊന്നും. പക്ഷേ അതുവരേക്കും നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം കൊള്ളാനോ ഒന്നും പാടില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം, എന്നാലേ കറക്റ്റായിട്ടത് ഒട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായി തോന്നിയത് ചെരുപ്പാണ് കേട്ടോ. കാരണം ഇവിടെ മക്കളുടെ ചെരുപ്പ് എപ്പോഴും പൊട്ടലാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഒന്നില്ലെങ്കിൽ നന്നാക്കാൻ കൊടുക്കും, എപ്പോഴും നമുക്ക് ഇതിൻ്റെ പിറകെ ഇങ്ങനെ നടക്കണ്ടേ. ഇപ്പോൾ ഇത് സുഖമായി, ഇങ്ങനെ ചെയ്തുകൊണ്ട് കുറേ ചെരുപ്പുകളൊക്കെ നമുക്ക് ഇതേപോലെ ഒട്ടിക്കാനായിട്ട് പറ്റി. കുറച്ച് നേരം നമുക്കൊന്ന് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഇത് വെക്കണം കേട്ടോ. ഇത് ഒട്ടുന്ന വരെ ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്യണം, അതാണ് മെയിനായിട്ട് വേണ്ടത്. കണ്ടോ, നമ്മുടെ ഈ ഒരു ചെരുപ്പ് നമ്മൾ ഒട്ടിച്ചിട്ട് ഇപ്പോൾ കുറച്ച് മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഗ്യാപ്പൊക്കെ നന്നായിട്ട് അടഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ട് നമ്മുടെ ചെരുപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ട്രൈ ചെയ്തതിന് ശേഷം അറിയിക്കുക കേട്ടോ. കണ്ടോ, നമ്മൾ നേരത്തെ ഈ ബോക്സ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടോ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് സ്വതവേ തന്നെ തൊട്ടാ പൊട്ടുന്ന ഒരു ബോക്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ വീണ്ടും യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു പശ വെച്ചിട്ട് നമുക്ക് പറ്റുന്നതാണ് കേട്ടോ.